Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഓണാഘോഷത്തിനെതിരെ അധ്യാപികയുടെ വിവാദ പരാമർശം. DYFIയുടെ പരാതിയിൽ കേസെടുത്തു. ഓണം ആഘോഷിക്കുന്നതിന്റെ പേരിൽ വിദ്യാർത്ഥികളെ വർഗീയമായി തിരിക്കാനുള്ള ശ്രമവുമായി സ്കൂൾ അധ്യാപിക. പരാമർശത്തിനെതിരെ ഡിവൈഎഫ്ഐ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണ ഓണം ആഘോഷിക്കേണ്ടതില്ല. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമായതിനാൽ ഇസ്ലാം മതവിശ്വാസികൾ അതിനോട് സഹകരിക്കരുത്. നമ്മൾ മുസ്ലിങ്ങൾ ഇസ്ലാം മതത്തെ മുറുകെ പിടിച്ച് ജീവിക്കേണ്ടവരാണ്. ഓണാഘോഷം ബഹുദൈവ വിശ്വാസമാണെന്നും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്. നമ്മളോ നമ്മുടെ കുട്ടികളോ ഒരു തരത്തിലും ഓണാഘോഷത്തെ പ്രോത്സാഹിപ്പിക്കരുത്. മറ്റു മതസ്ഥരുടെ ആചാരവുമായി കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്. ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളെ തന്നെ മതപരമായി വേർതിരിക്കുന്ന പരാമർശങ്ങളാണ് അധ്യാപിക രക്ഷിതാക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശത്തിലുള്ളത്. കല്ലുംപുറ സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപികയാണ് ഇത്തരമൊരു സന്ദേശം രക്ഷിതാക്കൾക്ക് അയച്ചത്. അധ്യാപികയുടെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ നൽകിയാണ് ഡിവൈഎഫ്ഐ കടവല്ലൂർ നോർത്ത് മേഖല ഭാരവാഹികൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയത്. അധ്യാപികയുടെ ഈ സന്ദേശം വാട്സപ്പ് ഗ്രൂപ്പിൽ ചോർന്നതോടെയാണ് സംഭവം വിവാദമായത്. രക്ഷിതാക്കൾക്കിടയിൽ ഇത് വലിയ എതിർപ്പിന് കാരണമായി. തുടർന്ന് ഡിവൈഎഫ്ഐ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ജാമ്യം ലഭിക്കാവുന്ന കുറ്റത്തിനാണ് കുന്നംകുളം പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയും സിപിഎമ്മും സ്കൂളിന് മുന്നിൽ സമരം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. News bureau, Thrissur.